ടെസ്ല പവർ എന്ന പേരിൽ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ബാറ്ററി നിർമ്മാതാക്കൾക്ക് യഥാർത്ഥ ടെസ്ലയുമായി ഒരു ബന്ധവുമില്ലെന്ന് ടെസ്ലയുടെ സ്ഥാപകൻ ഇലോൺ മസ്ക്. ടെസ്ലയുടെ പേര് ഉപയോഗിക്കാൻ പാടില്ലെന്ന് ചൂണ്ടിക്കാട്ടി കമ്പനിക്ക് 2022 ഏപ്രിലിൽ നോട്ടീസ് അയച്ചിരുന്നെങ്കിലും കമ്പനി ഇതേ പേരിൽ ഉൽപ്പന്നങ്ങൾ പരസ്യം ചെയ്യുന്നത് തുടരുകയായിരുന്നെന്നും ഡൽഹി ഹൈക്കോടതിയിൽ നടന്ന വാദത്തിൽ ടെസ്ല ചൂണ്ടിക്കാട്ടി. ടെസ്ലയുടെ വ്യാപാരമുദ്ര ലംഘിച്ചതിന് നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് ഡൽഹി ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിലാണ് യഥാർത്ഥ ടെസ്ലയുടെ ഉടമസ്ഥൻ ഇന്ത്യയിൽ ടെസ്ല പവർ എന്ന പേരിൽ പ്രവർത്തിക്കുന്ന കമ്പനിയുടെ പ്രവർത്തനങ്ങൾ വിലക്കണമെന്ന് ആവശ്യപ്പെട്ടത്. എന്നാൽ Tesla power India private limited വാഹന നിർമ്മാതാക്കളല്ലെന്നും ലെഡ് ആസിഡ് ബാറ്ററികൾ നിർമ്മിക്കുന്ന കമ്പനിയാണെന്നുമാണ് എതിർഭാഗം ഉയർത്തിയ വാദം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാണുന്നതിനായി ഏപ്രിൽ 21-ന് ഇന്ത്യയിലേക്കുള്ള സന്ദർശനം മസ്ക് റദ്ദാക്കിയതിന് പിന്നാലെയായിരുന്നു കേസ്. ടെസ്ലയുമായി ബന്ധപ്പെട്ട തിരക്കുകൾ കാരണമാണ് തന്റെ ഇന്ത്യ സന്ദർശനം നീട്ടിവെക്കുന്നതെന്നാണ് മസ്ക് സമൂഹ മാധ്യമങ്ങളിലൂടെ അറിയിച്ചിരുന്നത്. പ്രധാനമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ച ഈ വർഷാവസാനത്തേക്ക് പുനഃക്രമീകരിക്കാൻ പദ്ധതിയിടുന്നതായും അദ്ദേഹം എക്സിലൂടെ അറിയിച്ചിരുന്നു. ഇന്ത്യയിൽ ടെസ്ല 2 മുതൽ 3 ബില്യൺ ഡോളറിന്റെ നിക്ഷേപം പ്രഖ്യാപിക്കുമെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. മസ്കിന്റെ ഇന്ത്യൻ സന്ദർശനത്തിന് ഇത് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുമെന്നായിരുന്നു വിലയിരുത്തൽ. ടെസ്ലയുടെ ഇന്ത്യൻ മാർക്കറ്റിലേക്കുള്ള പ്രവേശനവും സന്ദർശനത്തിൽ പ്രഖ്യാപിക്കാനിരിക്കുകയായിരുന്നു. തിരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ സ്പേസ് എക്സ് മേധാവി കൂടിയായ മസ്കിന്റെ സന്ദർശനം കേന്ദ്ര സർക്കാർ വലിയ പ്രതീക്ഷയോടെയാണ് കണ്ടിരുന്നത്.